നമസ്കാരം. ആത്മീയത ഇന്നൊരു കച്ചവടമാണ് പലർക്കും. എന്നാൽ സ്വാമി അതിൽ നിന്നും വ്യത്യസ്തനാണ്. ഈ വ്യത്യസ്തനാണ് എന്ന് ഞാൻ ഉറപ്പിച്ചു പറയാൻ കാരണം പണം ഉൾപ്പെടെ ഒന്നും അങ്ങേ ഭ്രമിപ്പിക്കുന്നില്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടതാണ്. അത് മാത്രമല്ല, ജീവിതത്തിൻ്റെ സുഖദുഃഖങ്ങളും ആഡംബര ജീവിതവും എല്ലാം ത്യജിച്ച് അതെല്ലാം അറിഞ്ഞ് എന്താണ് ജീവിതമെന്നറിഞ്ഞ് നമുക്കൊക്കെ സാധാരണ ഒരാൾക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത തലങ്ങളിലൂടെയൊക്കെ കടന്നു വന്ന് ഒരാളാണ് താങ്കൾ. ഞാനിത് പറയാൻ കാരണം, ഇന്നലെ ഞാനൊരു സമൂഹ മാധ്യമത്തിലൂടെ റീൽസ് കാണാനിടയായി. ഒരു കാവ്യവേഷം ധരിച്ച സ്വാമി എന്ന് വിശേഷിപ്പിക്കുന്ന ഒരാൾ തോക്ക് എടുത്ത് കാറിൽ നിന്ന്, ഒരു ആഡംബര വാഹനത്തിൽ നിന്ന് ഈ അധോലോക നായകന്മാർ ഇറങ്ങുന്നത് പോലെ സ്ലോ മോഷനിൽ ഇറങ്ങുന്നു, അതിങ്ങനെ പുറകിലേക്ക് ചിരി ചെരുകി വയ്ക്കുന്നു. അത് സത്യം പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആ അതായത് നമുക്ക് മധുരമായി സംസാരിക്കാൻ കഴിയും പല വിഷയത്തെക്കുറിച്ച്. അത് നമ്മളൊന്ന് വായിച്ച് പല നമുക്ക് നല്ല ആഴത്തിലുള്ളൊരു വായനാശീലം ഉണ്ടായിരുന്നാൽ എനിക്ക് തോന്നുന്നു ഏത് വിഷയത്തെക്കുറിച്ചും നമുക്ക് സംസാരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. അത്തരക്കാരാണെന്ന് തോന്നുന്നു. ഞാനിത് അത്ഭുതപ്പെട്ടു പോയി. എന്താണ് ഈ ആത്മീയത കൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുകയല്ലേ ഇത്തരക്കാർ ചെയ്യുന്നത്? കാരണം ആൾക്കാരെ പലരും ഈയമ്പാറ്റകളെ പോലെ വന്ന് ഇതുപോലെ എന്താണ് ഈ നമ്മുടെ ഈ മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിൽ നിന്ന് ഈയമ്പാറ്റകൾ വീഴുന്ന കരിഞ്ഞു വീഴും പോലെ ഇത്തരക്കാരുടെ അടുത്തേക്ക് വരികയാണ്.
നമ്മൾ ഹൈന്ദവർ എടുത്താൽ ആയുധങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ നമ്മൾ ഭദ്രകാളി എടുത്താൽ ആയുധങ്ങളാണ് മുഴുവൻ. ഏ കാളി മന്ത്രങ്ങൾ, കാളി ഉപയോഗിക്കുന്ന മന്ത്രങ്ങൾ, അതിനും ഒക്കെ പ്രത്യേകതയുണ്ട്. എല്ലാ മന്ത്രം, ഞാൻ പ്രത്യങ്കര ഉപാസകനാണ്. പ്രത്യങ്കര ഉപാസനയിലും ശത്രുസംഹാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ദേവിയുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്. ആയുധങ്ങളെ എങ്ങനെ കാണുന്നു എന്നാണ്, മന്ത്രങ്ങളെ എങ്ങനെ കാണുന്നു. ഇപ്പം താങ്കൾ കണ്ട സന്യാസി ശ്രേഷ്ഠൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ അതിൻ്റെ പ്രതിരൂപാത്മകമായി വെച്ച ആയുധമാണോ, അല്ലെങ്കിൽ സ്വയം രക്ഷയ്ക്ക് വേണ്ടി വെച്ച ആയുധമാണോ? ഇത് രണ്ടുമുണ്ട്. ഏ ഇല്ലെങ്കിൽ ഇത് ഷോ ആയിട്ട് കാണിച്ചതാണോ? അത് നമുക്കറിഞ്ഞുകൂടാ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പറയുവാണെങ്കിൽ ഞാൻ മരണമെന്ന് പറയുന്നതിനെ സ്വീകരിക്കാൻ തയ്യാറായിട്ടിരിക്കുന്ന ഒരാളാണ്. എനിക്കൊരായുധത്തിൻ്റെ ആവശ്യമില്ല.
അല്ല, സന്യാസി എന്ന പദത്തിന്റെ നിർവചനം തന്നെ എല്ലാം ത്യജിച്ചവൻ എന്നാണല്ലോ.
അല്ല, അത് നമ്മൾ ത്യജിച്ചവൻ സ്വയം അറിയുമ്പോഴല്ലേ. ഇപ്പം സ്വയം ത്യജിക്കപ്പെടുന്നവനാണ്. എല്ലാം ത്യജിക്കപ്പെട്ട് പ്രപഞ്ചത്തിൻ്റെ വലയത്തിൽപ്പെട്ട് മരണമെന്ന് പറയുന്ന ശാശ്വതമായ സത്യത്തിനെ ഉൾക്കൊള്ളാൻ തയ്യാറായി കഴിയുന്നവനാണ് സന്യാസത്തിൻ്റെ ഒരംശം. വേദങ്ങളും ഉപനിഷത്തുകളും പാണ്ഡിത്യങ്ങളും മറ്റൊക്കെ പകർന്നു കൊടുക്കുന്നത് മാത്രമല്ല സന്യാസത്തിലുള്ളത്. അതുകൊണ്ടാണ് ഹിമാലയത്തിൻ്റെ ഗുഹാന്തരങ്ങളിൽ ഒരുപാട് സന്യാസി ശ്രേഷ്ഠന്മാർ ആരാലും അറിയപ്പെടാതിരിപ്പുണ്ട്. ഇപ്പം താങ്കൾ പറഞ്ഞ അദ്ദേഹം ആയുധമായിട്ട് വില കൂടിയ കാറിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് അദ്ദേഹത്തിന് അതാണ് ഇഷ്ടം.
അങ്ങനെയാണെങ്കിൽ എന്ത് എന്തിനാണ് ജനങ്ങളെ ആൾക്കാരെ ചൂഷണം ചെയ്യുകയല്ലേ ഈ കാവി ധരിച്ചുകൊണ്ട്?
അല്ല, അത് ചൂഷണം, അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടങ്ങളിൽപ്പെട്ടതാണ്. ഇപ്പം ഞാൻ ചോദിക്കില്ല, ഒരാൾ വില കൂടി, ഇപ്പം എനിക്ക് തന്നെ എന്തെല്ലാം ഓഫറുണ്ട്, സ്വാമി ഞാൻ ഒരു കാറ് മേടിച്ച് തരട്ടെ, ഇല്ലെങ്കിൽ എനിക്ക് എത്രയോ ആശ്രമങ്ങൾ എനിക്ക് എഴുതി തരട്ടെ. എനിക്ക് അങ്ങനൊരു കാറിൻ്റെയോ അങ്ങനൊരു ആശ്രമത്തിൻ്റെ ആവശ്യമില്ല. ഉള്ളതിന് അവകാശികളില്ല, ഉള്ളതിന് തന്നെ ആരുമില്ല. അത് അദ്ദേഹത്തിന് ഒരാൾ കൊടുത്തതാണെങ്കിലോ, അപ്പം അദ്ദേഹം അത് സ്വീകരിക്കാനുള്ള മനസ്സ് ആയി. പിന്നെ ആയുധം, ഈ ആയുധം എന്ന് പറഞ്ഞാൽ സ്വയം, ഞാൻ നേരത്തെ പറഞ്ഞ സ്വയം രക്ഷയ്ക്കുള്ളത്. ശത്രുക്കളുണ്ടെന്ന് വിചാരിക്കുമ്പോൾ നമുക്കൊരുപാട് എൻ്റെ ആശ്രമം തകർത്തവരെ കുറിച്ച് അറിഞ്ഞുകൂടി? ഏ ഏ ശത്രുവായിട്ട് കണ്ടാൽ എനിക്കൊരു ആയുധമായിട്ട് നടക്കാം. അപ്പം അത് അങ്ങനെയുള്ള അർത്ഥത്തിലെടുത്താൽ മതി. ആത്മീയതയെ ചൂഷണം ചെയ്യപ്പെടുന്നതിന് എല്ലാ കാര്യങ്ങളിലും ഞാൻ ആത്മീയത മാത്രമല്ല, ചൂഷണമുണ്ട്. സൗഹൃദങ്ങളിൽ പോലും ചൂഷണങ്ങളുണ്ട്, ബന്ധങ്ങളിൽ ചൂഷണങ്ങളുണ്ട്, ഭാര്യഭർത്തൃ ബന്ധങ്ങളിൽ ചൂഷണങ്ങളുണ്ട്. ഒരുപാട് നമ്മുടെ മൊത്തത്തിൽ നമ്മുടെ ഒരു ജീവിതത്തിനെ കുറിച്ച് എടുത്തു കഴിഞ്ഞാൽ ഇന്ന് തെറ്റെന്ന് പോകുന്നത് നാളത്തെ ശരികളും, നാളത്തെ ശരികൾ ഇന്ന് പിന്നത്തെ തെറ്റുകളുമായിട്ട് മാറും. ഇന്നത്തെ ശരികൾ നാളത്തെ തെറ്റുകളുമായിട്ട് മാറും. എന്നെ ഞാൻ ദിഗംബരന്റെ അനന്തഭദ്രത്തിൽ പറഞ്ഞേക്കണമെന്നാണ്, എൻ്റെ ശരികൾ എൻ്റെ മാത്രം ശരികളാണ്. ദിഗംബരൻ പറയുന്നതാണ്. ആ ശരികളിൽ നിന്ന് അയാൾ മാറാൻ തയ്യാറില്ല. നമ്മൾക്ക് പറ്റുന്ന തെറ്റുകൾ അത് ആത്മീയതയിലാവട്ടെ എന്തിലും ആവട്ടെ. ഇപ്പം ഒരുപാട് സന്യാസി മഠങ്ങൾ, എല്ലാ ജാതി മത വിഭാഗങ്ങളിൽപ്പെട്ട സന്യാസി മഠങ്ങളിലും നിന്ന് ഒരുപാട് കുറ്റങ്ങൾ, കുറ്റാരോപിതമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ദേവസ്വം പത്രങ്ങളിൽ നിന്ന് വായിക്കാൻ പറ്റും. മഹാജ്ഞാനികളുമായിട്ടുള്ള ഒരുപാട് പേര് ഓരോ കുറ്റകൃത്യങ്ങളിൽ പെടുന്നുണ്ട് അല്ലേ? മറ്റേ അദ്ദേഹത്തിലെ ശങ്കരാചാര്യ മഠത്തിലെ കൊലക്കേസിൽ പ്രതിയായി, ഒന്ന് ആലോചിക്കണം.
അതെ അതെ
അപ്പോൾ ഇത് കലിയുഗത്തിൽ ഇത് സംഭവിക്കും, കലിയുഗത്തിൽ ഇത് സംഭവിച്ചേ മതിയാവും. ഇപ്പം ഞാൻ പ്രത്യങ്കര ഹോമം ചെയ്യണം, ചിലവുള്ളതാണ്. ആദ്യമേ പറയും പ്രത്യങ്കര ഹോമവും പ്രത്യങ്കര ഹോമം ചെയ്താലുണ്ടാകുന്ന ഗുണങ്ങൾ ഇന്നതൊക്കെയാണ്. അത് ഗുണം നിങ്ങൾ ചെയ്യാൻ യോഗ്യതയുണ്ടെങ്കിൽ അതിന് ഇത്രയും പണം ചിലവാകും. കാരണം അതിനുള്ള ദ്രവ്യങ്ങൾ അങ്ങനെയുള്ളതാണ്. ഒരാളെ കൊല്ലാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ശുദ്ധിയാക്കപ്പെടാം, ദുരിതങ്ങൾക്ക് സങ്കല്പമനുസരിച്ച് ചെയ്യാം. ഏ അപ്പോൾ ഇത്രയും ഭാരിച്ച് ചെലവ് ചെയ്യണ്ട ആരെങ്കിലും പറഞ്ഞു? നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളുമായിട്ട് വരുന്നവരുടെ അവരെ ചൂഷണം ചെയ്യാതിരിക്കുക കഴിയുന്നത്, കഴിയുന്നതും തന്ത്രമന്ത്രാദികൾ പൂജാതി കാര്യങ്ങൾ ചെയ്യിപ്പിക്കാതിരിക്കാൻ നോക്കുക. ചെയ്തേ പറ്റുള്ളൂ എന്നുണ്ടായാൽ ചെയ്യേണ്ട കർമ്മങ്ങളുണ്ട്, അത് ചെയ്യിപ്പിക്കുക. ഇല്ലെങ്കിൽ എന്താ, ഈ ദുരിതം മുഴുവൻ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ആത്മീയത എന്ന് പറയുന്നത് ആഡംബരമായിട്ടുള്ള ജീവിതം നയിക്കാനുള്ളതല്ല, അല്ലേ?
അതെ അതെ
ആഡംബരമായ ജീവിതത്തിനകത്ത് ആത്മീയതയില്ല. ഇപ്പോൾ നമുക്കറിയപ്പെടുന്ന ഒരുപാട് സ സന്യാസി മഠങ്ങൾക്കും ഒരുപാട് വിശാലമായ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആസ്തിയുള്ള ഒക്കെ ഉണ്ട്. ആ ആസ്തിയുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ പലരും ദാനം ചെയ്തതോ, ഇപ്പം ഞാൻ പറയില്ല, ഇപ്പം എനിക്കും സന്യാസി മഠങ്ങൾ ദാനം ചെയ്യാനും സമ്പത്ത് തന്നെ ഈ അടുത്ത അടുത്ത കാലത്ത് ഒരു ഒരു വർഷം മുമ്പ് എന്നെ ഡൽഹിയിൽ നിന്ന് രണ്ട് പേരെന്നെ കാണാം. സ്വാമിക്ക് ഒരു കോടി രൂപ ബാങ്കിലിട്ട് തരാം, സ്വാമി ഈ പ്രഡിക്ഷനെല്ലാം ഞങ്ങൾ പറയുന്നിടത്ത് ഒന്ന് ചെയ്യണം. ഏ അപ്പോൾ നമ്മൾ നമ്മളെ വിൽക്കണം.
ഉം, അതെ
നമ്മൾ ഈ കർണേഷ് ഉപാസനയുടെ ജനങ്ങളുടെ ഫലം പറയുന്നതൊക്കെ വിറ്റ് കാശാക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ കാശായി അതിനെ പറ്റില്ല. അപ്പോൾ താങ്കൾ വന്നാൽ മതി, എല്ലാ കൊട്ടാര സദൃശ്യമായിട്ടുള്ള എല്ലാ സുഖഭോഗങ്ങളും തന്ന് നമ്മളെ കൊണ്ടുപോകും. നമുക്ക് ഒമ്പായത്ത് മൂന്നേരം എന്തെങ്കിലുമൊക്കെ കഴിച്ച് നാട്ടുകാരെയൊക്കെ കണ്ട് ചെറിയ സൗഹൃദങ്ങളൊക്കെ ഉണ്ടാക്കി ഈ വരുന്ന കാര്യങ്ങളൊക്കെ നാട്ടുകാർക്ക് പകർന്നു കൊടുത്ത് ജീവിക്കുന്നതാണ് ഇഷ്ടം. രാവിലെ എഴുന്നേറ്റ് ആ ഗ്രാമം മുഴുവൻ നടക്കുക, ആ സ്വാമി ആ സ്വാമിയോടുണ്ട് ഇന്നലെ കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നതാണ് തൃപ്തി. അമ്പലങ്ങളുണ്ട്, രാവിലെ നല്ല പാട്ട് കേൾക്കാം. ഇതെല്ലാം ഉപേക്ഷിച്ച് നമ്മൾ ഏതെങ്കിലും നഗര വിസ്തൃതിയിൽ പോയിരുന്നിട്ട് കുറേ പണം ഒരു നൂറ്റിപ്പത്ത് ഏക്കർ അങ്ങാണ്ട് ഈ അടുത്ത കാലത്ത് ആരാ എൻ്റെ അടുത്ത് പറഞ്ഞ് അവരെഴുതി വെച്ചിട്ടുണ്ടെന്ന് സ്വാമിക്ക് തരാൻ. ഏതോ സ്വാമി എഴുതി വെച്ചിട്ടുണ്ട്. സമ്പത്ത് ധനമുണ്ടാക്കാനായിട്ടുള്ള മാർഗങ്ങൾ അല്ല ഈ ഈ ആത്മീയ ജീവിതം എന്ന് പറയുന്നത്. സന്യാസം, ഞാൻ സന്യാസിയല്ല, ഉപാസകനാണ്. ഒരു സന്യാസി ഇതൊന്നും എഴുതൂല, സിനിമ ഉണ്ടാക്കൂല. നമ്മൾ സിനിമ ഉണ്ടാക്കും, കഥ എഴുതും, ഏ ഇതുപോലെ ഇൻ്റർവ്യൂ ചെയ്യും. ഒരു സന്യാസി ഒന്നും ചെയ്യില്ല.
അതെ,
സന്യാസി ഇത് അതിന് ഉദാഹരണം ഞാൻ പറയാം, ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. രമണ മഹർഷി. രമണ മഹർഷിക്ക് ക്യാൻസർ വന്നു കയ്യിൽ. ക്യാൻസർ വന്ന് ഇവിടെ ഇങ്ങനെ പുഴുത്ത് പുഴുക്കളിങ്ങനെ അരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പുഴു തറയിൽ വീഴുമ്പം അദ്ദേഹം അതിനെ എടുത്ത് വീണ്ടും വെക്കും. എന്തിനാണ്? ആ വേദന അദ്ദേഹം അനുഭവിച്ച് തീർക്കണം. ആ വേദന അനുഭവിച്ചില്ലെങ്കിൽ ഇനി ഒരു ജന്മം കൂടെ ആ വേദന അനുഭവിക്കാൻ ജനിക്കണം. ഇതേതോ ജന്മത്തിൽ ചെയ്തൊരു പാപത്തിൻ്റെ പരിണിത ഫലമാണ് ഈ രോഗം. ഞാൻ പറഞ്ഞാൽ മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി.
അപ്പം നമ്മൾ ചെയ്യുന്ന അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അത് ദോഷദുരിതങ്ങളുണ്ടെങ്കിൽ, ഞാൻ എനിക്ക് ഇപ്പോൾ കുറേ ദോഷം എനിക്ക് മനസ്സിൽ പറ്റാ ഒരു മാവ് വെട്ടിക്കളഞ്ഞ എൻ്റെ ദുഃഖം ഞാനത് എഴുതിയിട്ടുണ്ട്. ഒരു കോഴിയെ കൊന്ന എൻ്റെ ദുഃഖം, ഏ ഒരു സ്ത്രീയെ ജോലിയെന്ന് പറഞ്ഞു വിട്ട എൻ്റെ ദുഃഖം, ഏ എനിക്കതൊക്കെ ഈ അറുപത്തിരണ്ടാമത്തെ വയസ്സിലും എൻ്റെ കർക്കശമായ സ്വഭാവം കൊണ്ടുണ്ടായ ആ ദോഷങ്ങളോ ഇത് എനിക്ക് പറ്റിയ അബദ്ധങ്ങളോ തെറ്റുകളോ, നമ്മളൊരു ഒരു സ്ത്രീ ഉൾപ്പെടെ മറ്റൊരുടെ പിടിയിൽപ്പെട്ടിട്ട് അതിൽ പറ്റിയ അബദ്ധങ്ങളോ, ഇതൊക്കെ ഞാൻ കപട സന്യാസിയിൽ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പശ്ചാത്തപിക്കുമ്പോഴാണ് നമുക്ക് ജീവിതം പൂർണ്ണമാകുന്നത്. അല്ലാതെ നമ്മൾ ഈ വേഷം ധരിച്ച് താടിയും വളർത്തി ദൈവമേ എന്ന് ഒരു കാര്യമില്ല. ഞാൻ ഈ പലിശയ്ക്ക് കൊടുക്കുന്ന ഒരാൾ രാവിലെ മൂവായിട്ട് കുങ്കുമമായിട്ട് ഇവിടെ മുഴുവൻ പലിശയ്ക്ക് കൊടുത്ത് അടുത്ത പല ദുരിതം. ഞാൻ ആ സ്ഥലത്ത് പോയപ്പോൾ വീട് പോലുമില്ല പുള്ളിയുടെ, വളരെ മുമ്പുള്ളതാണ്. അതുകൊണ്ട് ദൈവമെന്ന് പറയുന്നത് ഒരു സങ്കല്പമാണ്. ആ സങ്കല്പത്തെയാണ് പൂർവികർ ഈശ്വരനാക്കി പ്രതിഷ്ഠകളാക്കി മാറ്റിയിരിക്കുന്നത്. ഒരു ഈശ്വരനും ഒന്നും ഇങ്ങോട്ടൊന്നും തരില്ല. നിൻ്റെ കർമ്മശുദ്ധി അനുസരിച്ച് കർമ്മം ഞാൻ പ്രധാനമായിട്ട് പറഞ്ഞു, അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞിട്ട് ഒന്നും കിട്ടില്ല. ഞാൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം, അതിൽ സത്കർമ്മം ഉണ്ടെങ്കിൽ ദൈവം അങ്ങോട്ട് എടുക്കും. അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അല്ലാതെ ഈ ഇത്തരമുള്ള ഈ നേരായ മാർഗത്തിൽ കൂടെ അല്ലാതെ സന്യാസത്തിൽ വേഷം കെട്ടുന്നവർക്കും സന്യാസി വേഷം കെട്ടിയിരിക്കുന്നവർക്കുമൊക്കെ അവസാനകാലം രോഗദുരിതങ്ങളിൽപ്പെട്ട് മൃത്യു സംഭവിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം സത്യസായി ബാബ സത്യസായി ബാബ ഞാൻ പേരെടുത്ത് പറയാനുള്ള കാരണം അതിൻ്റെ അവസാന കാലം വളരെ ദയനീയ ദുരിതപൂർണ്ണമായിരുന്നു. അദ്ദേഹത്തിന് കാലിന് രോഗമായിട്ട് വീൽ ചെയറിൽ കൊണ്ടുപോകുമ്പോൾ മോളിൽ നിന്ന് ഒരുത്ത പെയിൻറ്റ് വന്ന് കാലിൽ കൂടാണ് ബാക്കിയോട്ട് ഒടിഞ്ഞു. അഞ്ചാറ് ദിവസം അങ്ങനെ തന്നെ കിടന്നു.
ഓ, അങ്ങനെ ഒരു സംഭവം
ആ അങ്ങനുണ്ട്. അപ്പോൾ ആ ദുരിതം, അപ്പോൾ അത് അതിൽ രണ്ട് കാര്യമുണ്ട്. അദ്ദേഹം അപ്പോൾ എൻ്റെ അടുത്ത് പലരും ചോദിച്ചു, സ്വാമി അങ്ങ് അദ്ദേഹം ഇങ്ങനെ ഇതൊക്കെ മാലയൊക്കെ എടുത്ത് കാണിക്കും, എൻ്റെ മാല കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു, മാല കാണിക്കുമെന്ന് പറഞ്ഞാൽ സന്യാസത്തിലെ അപകടം ഇത് ആ മേഖലയും കൂടെ അദ്ദേഹം കാണിച്ചതായിരിക്കും. ഏത് ഇതൊക്കെ നടക്കുന്നുണ്ടെന്നും കൂടെ കാണിച്ചതാണ്.
കാണിച്ചതായിരിക്കും.
ആ ഈ അദ്ദേഹം കാണിക്കുന്ന മായാജാലങ്ങളിൽ പിന്നെ അതിനകത്ത് എനിക്ക് മനസ്സിലാവാത്ത എ ടി കോവൂരിൻ്റെ ബുക്കിനകത്ത് എ ടി കോവൂർ മരിക്കുന്നത് വരെ ഇദ്ദേഹത്തിനെതിരെ, ഞാനിപ്പോൾ സത്യസായി ബാബയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പ്രസ്ഥാനങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആനന്ദകുമാറിൻ്റെത് ഉൾപ്പെടെയാണ് ഞാൻ ഈ പറയുന്നത്.
അതെ,
പൂജപ്പുര ഒരു വീടുണ്ടായിരുന്നു, ഭസ്മം വരുമായിരുന്നു, അത് നശിച്ച് നാമാവശേഷമായി. ഈ അദ്ദേഹം പറഞ്ഞൊരു പൊളിഞ്ഞ് ഒരു ഒരു പൊട്ടിക്കാത്ത പപ്പടം, പൊഴിയാത്ത പപ്പടം എടുത്തു കൊടുക്കാൻ ഞാൻ ഭക്തനാവാൻ താങ്കളുടെ ആയില്ലല്ലോ. ഞാൻ പറഞ്ഞത് ആത്മീയതയ്ക്കകത്തൊരു സത്യമായ അംശമുണ്ട്, സത്യമായ ഒരു അംശം. ആ സത്യമായ അംശത്തിനെ നമുക്ക് എപ്പോഴാണോ ഉൾക്കൊള്ളാൻ പറ്റുന്നത്. ഞാൻ അമ്പലങ്ങളിൽ പോകാറില്ല, ജപിക്കാറില്ല, കാരണം എനിക്ക് മതിയായി, എല്ലാ കാര്യങ്ങളും മതിയായി. എൻ്റെ അടുത്ത് ടീച്ചർ എപ്പോഴും ജപിക്കും, എല്ലാ സമയം ജപിക്കും, സന്ധ്യയ്ക്ക് വിളക്കെത്തിക്കും. അപ്പം ഞാൻ പറയുന്നത് എൻ്റെ ജന്മത്തിലേക്കുള്ള തീർന്നു, ഇനി ജപവുമില്ല. ആ കരിക്കൽ ക്ഷേത്രത്തിൽ ഉത്സവത്തിൻ്റെ പോകും. പിന്നെ ടീച്ചർ ആ ആറ്റുകാലമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ പുറത്ത് നിൽക്കും. അതാണ് എൻ്റെ ജന്മം, ഈ ജന്മത്തിലേക്കുള്ള എൻ്റെ ഭക്തി അവസാനിച്ചു, തീർന്നു. ഇനി മൃത്യു, മൃത്യു എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് എപ്പോഴാണോ വരുന്നത് അതിനെ സ്വീകരിക്കുക എന്നുള്ളതാണ് അവസാനം വരുന്ന അതിഥി. അപ്പം ആത്മീയതയിൽ ആര് കള്ളത്തരം കാണിച്ചാലും അവരുടെ അവസാന കാലം ഒരുപാട് ഒരുപാട് നൂറ് ശതമാനം ബോധ്യപ്പെട്ടിട്ടുള്ള ആളാണ്.
ദുരിതമായിരിക്കും. ഒരു കാര്യം കൂടി ഞാൻ ഈ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. കാരണം ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനായ ഒരു സന്യാസി ഒരു വിദേശ വനിതയോടൊപ്പം ഒരു ഹോട്ടൽ റൂമിൽ, ഒരു റിസോർട്ടിന്റെ റൂമിൽ വെച്ച് കണ്ട ഒരു കാര്യം കൂടി, ഈ അടുത്ത കാലത്ത് കണ്ട ഒരു കാര്യം കൂടി ഓർമ്മിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത്തരം കപടന്മാരെ, അതായത് ഈ ഇവർ ഇവർക്കൊക്കെ ഈ ലക്ഷക്കണക്കിന് രൂപയുടെ ആഡംബര വാഹനങ്ങളിൽ നടക്കാനും അധോലോക നായകന്മാരെ പോലെ റിവോൾവറൊക്കെ എടുത്ത് ഷോ കാണിച്ച് ഇതുപോലെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള ഒരു ധൈര്യവും അതുപോലെ ഇതൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത് എന്നുള്ളതാണ് ഒരു വിഷയം. അതോടൊപ്പം തന്നെ സാധാരണക്കാർ, നമുക്ക് എല്ലാവർക്കും ദുഃഖങ്ങളുണ്ട്. ഈ ദുഃഖങ്ങൾ വരുമ്പോൾ നമ്മളൊരു ആശ്രയത്തിന് വേണ്ടി നമ്മൾ പലരെയും, ആരെങ്കിലും നമ്മുടെ അടുത്തേക്ക് വന്നിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആരോടെങ്കിലും നമ്മുടെ വിഷയം, നമ്മുടെ ഈ സങ്കടം പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അത് സമർത്ഥമായി ചൂഷണം ചെയ്യുകയാണ് ഞാൻ ഈ പറഞ്ഞ ആൾക്കാരെ പോലെയുള്ളവർ.
പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ യൂട്യൂബ് ചാനലുകൾ, യൂട്യൂബിനകത്ത് ആർക്കും എന്തും പറയാം.
ആ അതെ,
ഏ ആർക്കും എന്തും പറയാം. ഇതിനകത്ത് അത് വളരെ വളരെ, കാരണം ഈ അടുത്ത കാലത്ത് ഹൈന്ദവ സംസ്കാരത്തിന് വേണ്ടിയിട്ട് മാത്രം നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു ചാനൽ, അവർ യഥാർത്ഥത്തിൽ ഹൈന്ദവ സമൂഹത്തിനെ ചൂഷണം ചെയ്യുകയാണ്. ഞാനതിന് ഞാനുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം വന്ന് അതിൻ്റെ ആഴങ്ങളിലേക്ക് ചെന്നപ്പോൾ ഇവർ ഒരു മേൽപ്പൊടി ഇങ്ങനെ ഇട്ടിട്ട് അവർ പറയുന്ന ഹൈന്ദവരെ പെട്ടെന്ന് നമുക്ക് കയ്യിലെടുക്കാൻ പറ്റും. യഥാർത്ഥത്തിൽ അവർ ചൂഷണമാണ്, ഭീകരമായ ചൂഷണമാണ്.
ചൂഷണം.
ഏ പണമാണ് അവരുടെ ബ്ലാക്ക് മെയിലിംഗ്, ബ്ലാക്ക് മെയിലിംഗ് രാഷ്ട്രീയ പിന്നെ ആത്മീയതയാണ് അവരുടെ കയ്യിലുള്ളത്. ഇതുപോലെ പണം മേടിക്കുക, ഇത് ചെയ്യുക, ആർക്കെങ്കിലും വേണ്ടി ചെയ്തു കൊടുക്കുക, ബ്ലാക്ക് മെയിൽ ചെയ്യുക. ഇത്തരം സംസ്കാരം ആത്മീയതയിൽ എന്നാണോ കടന്നു കയറിയത്, അതോടെ ആത്മീയതയ്ക്ക് നാശം സംഭവിച്ചു എന്നുള്ളതാണ്. അത്തരം ഹിന്ദു സംഘടനകൾ, അത്തരം ഈ യൂട്യൂബർമാർ, ഈ ഇതുപോലുള്ള യൂട്യൂബർമാർ, ഇപ്പോൾ രാ പൊളിറ്റിക്സിന് വേണ്ടി പറയുന്ന യൂട്യൂബർമാരുണ്ട്, ഓരോ ഭാഗം പറയുന്ന രാഷ്ട്രീയക്കാരുണ്ട്, ജനങ്ങളുടെ വിഷയങ്ങൾ പറയുന്ന രാഷ്ട്രീയക്കാരുണ്ട്. നമ്മളിപ്പോൾ ജനങ്ങൾ നമ്മളിലേക്ക് വന്ന വിഷയങ്ങൾ സംസാരിക്കുന്നതാണ്. ഇത്തരം ചൂഷണങ്ങളിലേക്ക് ചെന്ന് പെടാതിരിക്കാൻ, വൈരാഗ്യം തീർക്കാനായിട്ട് യൂട്യൂബ് ഉപയോഗിച്ചാൽ ചിലപ്പോൾ നിയമ നടപടികളുമൊക്കെ അങ്ങനെ പോകും. പക്ഷേ ഇവൻ്റെ കുലം നശിച്ചു പോകും, അതിന് നൂറ് ശതമാനം. കാരണം ഒരാൾ ചെയ്യാത്ത കുറ്റത്തിന് ഒരാളെ മോശം പറഞ്ഞാൽ, ഒരാളെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ അവൻ്റെ വംശം ഇവനുണ്ടാക്കുന്ന പണമോ ഇവനുണ്ടാക്കുന്ന ഇതൊന്നും അനുഭവിക്കാൻ പറ്റില്ല എന്നും കൂടെ ഞാൻ പറയുവാണ്. അതിന് ഒരുപാട് തെളിവുകളുണ്ട് എനിക്ക്. ഞാൻ ഈ അടുത്ത കാലത്ത് ഞാൻ പറയാം, ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, എൻ്റെ ആശ്രമമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒരു യൂട്യൂബ് ചാനലിൻ്റെ പുറകെ ചെന്നപ്പോൾ അദ്ദേഹം മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളാണ്. അതല്ല അദ്ദേഹം പറയുന്നതാണ്. അദ്ദേഹം നമ്മുടെ ഒരു സുഹൃത്തിനോട് പറഞ്ഞത് ഹിന്ദുക്കളെ പറ്റിക്കാൻ വലിയ എളുപ്പമാണെന്ന്. അപ്പോൾ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചൂഷണത്തിന് വിധേയരാകാതിരിക്കുക. ഏത് തരത്തിലുള്ള ചൂഷണമായാലും, ആത്മീയ ചൂഷണമായാലും സാമ്പത്തിക ചൂഷണമായാലും ശാരീരിക ചൂഷണമായാലും ഇത്തരം ചൂഷണങ്ങൾക്ക് വിധേയരാകാതിരിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ഇത് പറയുന്നത്. സമൂഹത്തിൽ ഇതൊക്കെയുണ്ട്. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം. നമ്മളെ ജീവിക്കുന്ന സമൂഹത്തിൽ ജീവിക്കുമ്പം നമ്മൾ വളരെ സൂക്ഷിക്കണം എന്നാണ് ഞാൻ പറയാറുള്ളത്. ആത്മീയത എന്ന് പറയുന്നതിൻ്റെ ആത്മാംശം പ്രാണനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അവൻ ജീവിക്കുന്ന കാലഘട്ടത്തിൽ അവൻ അനുഭവിക്കുന്ന ശാന്തി, മനസ്സിൻ്റെ ശാന്തി, ആ ശാന്തിയാണ് അവൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ളതെന്നും ജീവിതത്തിൻ്റെ അവസാനകാലം മോക്ഷപ്രാപ്തിക്ക് മുമ്പ്, മോക്ഷപ്രാപ്തി ലഭിക്കുന്നതിന് മുമ്പ് ദുഃഖദുരിതങ്ങളില്ലാതെ, മലമൂത്ര വിസർജനങ്ങളിൽ കിടന്ന് മരിക്കാതെ, മറ്റുള്ളവരെ ദുഃഖിപ്പിക്കാതെ, ഈശ്വര നിന്നെ എഴുവനെ ഇദ്ദേഹം എപ്പോൾ മരിക്കും, എൻ്റെ അടുത്ത് ഒരുപാട് പേര് വിളിച്ചു ചോദിക്കുന്നുണ്ട് ഇദ്ദേഹം എപ്പോഴാണ് മരിക്കുന്നത്, അയ്യോ അനുഭവിക്കണ കാണാൻ വയ്യ സ്വാമി, ഒരാവും. ഈ അടുത്ത കാലത്തുണ്ടായി ഒരു സ്ത്രീ ഒരു ഭർത്താവിനെ കുടമെടുത്ത് തലയ്ക്കടിച്ച് ഈ സ്ത്രീ മരിക്കൂല. അവസാനം ആ മരിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരുടെ പ്രാർത്ഥന, അയ്യോ ഒന്ന് മരിച്ചു കിട്ടണേന്ന്. അതുണ്ട്. അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ തോന്നുക കർമ്മശുദ്ധിയോടുകൂടി ജീവിക്കുക, ഒരാളുടെ മനസ്സിനെ വേദനിപ്പിക്കാതെ മുമ്പിലോട്ട് പോകാൻ പറ്റിയാൽ മാത്രമേ ആത്മീയതയ്ക്ക് അർത്ഥമുള്ളൂ. ആഡംബരങ്ങളോടുള്ള ആഡംബരങ്ങളോടുള്ള ഈ ആത്മീയതയിലുള്ള ഭ്രമം ഇല്ലെങ്കിൽ നമ്മൾ ആത്മീയതയിൽ ഒരുപാട് പേരെ കൂട്ടിച്ചേർക്കാൻ പറ്റും, നമ്മളെ കൂടെ ചേർത്ത് നിർത്താൻ പറ്റും. അതൊക്കെ തന്നെ ഒരു ഘട്ടമാകുമ്പോഴത്തേക്ക് ഇല്ലാതായിപ്പോവും. അത് ഈ ഒരു സമൂഹ ഹൈന്ദവ സമൂഹത്തിൽ നിന്ന് മാത്രമല്ല, എല്ലാ മത അടിസ്ഥാനത്തിലുള്ള മതപുരോഹിതന്മാരും മത പണ്ഡിതന്മാരും ജനത്തിനെ കൂട്ടാനായി കിട്ടുന്ന ഇത്തരം വിക്രിയങ്ങൾ വളരെ ദോഷമായി തീരുമെന്നാണ് എൻ്റെ അനുഭവത്തിൽ പറയാനുള്ളത്. ആത്മീയതയ്ക്കൊന്നും ആവശ്യമില്ല, വസ്ത്രം പോലും ആവശ്യമില്ല, അല്ലേ? എന്തിനാണ് ഭസ്മം ഇടുന്നത്? നീ ഭസ്മമാണ്, നിൻ്റെ എല്ലുപൊടിയാണ് നീ ഭസ്മം എന്നാണ്, അല്ലേ? ഭസ്മം ഇട്ടിരുന്നതിൻ്റെ അർത്ഥം നീ ഭസ്മമാണ്. ഈ അടുത്ത കാലത്ത് ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടു, അതിനകത്ത് ആ കാ ഞാൻ വീഡിയോ കണ്ടതല്ല, ഞാൻ നേരിട്ട് കണ്ടതാണ്. ആ കാശിയിലെ ആ മണികർണികയിലെ ശവം ദഹിപ്പിക്കുമ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ പോയി ഇരുന്നിട്ടുണ്ട് ഒരു പ്രാവശ്യം, ഒന്നല്ല പലതവണ ഇരുന്നിട്ടുണ്ട്. ആ ആ ശവങ്ങൾക്കിടയിലൂടെ നടന്നു പോയി ഞാൻ ഞാൻ അതിനിരിക്കുമ്പോൾ തലയോട്ടി പൊട്ടിത്തെറിച്ച് പുറയിൽ വന്ന് അടിക്കുകയും മുമ്പിൽ തലയോട്ടി ചെതറി വീഴുകയും മനുഷ്യനിങ്ങനെ ഉയർന്നു വരും. അതൊരു വലിയ സംഭവമാണ്. അവനാ കിട കിടത്തി നിന്ന് ഇവനാ നട്ടലിൽ നിന്ന് അവനിങ്ങനെ ഉയർന്നു വരുന്നൊരു രീതിയുണ്ട്. അതാണ് ശരിക്കും ഉയർത്തെഴുന്നേൽപ്പ്. ഇവിടെ അവൻ ഒരൊറ്റ കുത്തു കൊടുക്കും, ഇത് പൊടിഞ്ഞ ആ ശവക്കെട്ട് വീഴും. മനുഷ്യൻ ഇത്രയേ ഉള്ളൂ, അവനെന്ത് നേടിയാൽ എന്താണ് എന്താണ് അവസാനം ആ ഗംഗയിൽ കൊണ്ട് ഒരു പ്രാവശ്യം ഒന്ന് മുക്കും, അങ്ങോട്ട് എടുത്തുകൊണ്ട് പോകും, അങ്ങനെ അങ്ങോട്ട് ഇടും. ഏ ഇത് നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ മണികണ്ണികയിൽ വലിയ ശവം ദഹിപ്പിക്കുന്നത് നിങ്ങളൊന്ന് കാണണം. മനുഷ്യനെ എത്രയോ സുന്ദരിമാരും സുന്ദരന്മാരും യുവതികളുമൊക്കെ കത്തിത്തീരുന്നത്, പൊടിഞ്ഞു തീരുന്നത്, വായിൽ നിന്നിങ്ങനെ കുനിഞ്ഞതേക്കുമ്പോൾ വായിൽ നിന്നിങ്ങനെ ഒഴുകി വരുമ്പം ഒറ്റ കുത്തു കൊടുത്ത് മലത്തിയിടുന്നത്, ഇതൊക്കെ കണ്ടുപോയ ഒരാളാണെന്നുള്ള നിലയിലാണ് ഞാനിത് പറഞ്ഞത്. ഇത് മറ്റൊരർത്ഥത്തിൽ എടുക്കുകയും ചെയ്യരുത്. നമസ്കാരം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.